നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു വാർത്ത നൽകിയിരുന്നു. RAHUL MANKOOTTATHIL ഇതാ വരുന്നു, അതും പറഞ്ഞ് അറിയിച്ചിട്ട് വരുന്നു. പറഞ്ഞിട്ട് വന്നാൽ ഞങ്ങൾ പ്രതിഷേധിക്കാമെന്ന് ഡിവൈഎഫ്ഐ പറയുകയും എന്തായാലും ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് BJP അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നെ പറഞ്ഞിട്ട് തന്നെ എത്താമെന്ന് RAHUL MANKOOTTATHIL MLA. അങ്ങനെ MLA road ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വിവരം വലിയ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് അടിച്ചു തന്നെ നാട്ടുകാരെയും പാർട്ടിക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും BJPക്കാരെയും എല്ലാരെയും അറിയിച്ചു. പതിവ് തെറ്റിക്കാതെ MLA ആ റോഡ് ഉദ്ഘാടനം ചെയ്യാനായി എത്തുകയാണ്. എത്തിയതിനു ശേഷം നടന്നതോ ഡിവൈഎഫ്ഐക്കാരുടെ പ്രതിഷേധം, ഉന്തും തള്ളും, കടക്കട പുറത്ത് എന്ന നിലവിളി, ഗോ ബാക്ക് മുദ്രാവാക്യം വിളി. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് RAHUL മാങ്കൂട്ടത്തെ തോളിലേറ്റി പ്രവർത്തകർ ആ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചു. ആവേശം, സന്തോഷം, വീണ്ടും RAHUL MANKOOTTATHIL എന്ന രാഷ്ട്രീയ നേതാവിനെ കാണാൻ സാധിച്ചതിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ. പാലക്കാട്ടെ പിരിയാരിയിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ RAHUL MANKOOTTATHIL MLA തടഞ്ഞ് ഡിവൈഎഫ്ഐ പ്രതിഷേധം ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ നിഷ്പ്രഭമായി പോയത് യൂത്ത് ലീഗ് ഇറങ്ങിയതിന് പിന്നാലെയാണ്. ഉദ്ഘാടനത്തിനായി വരുന്നതിനിടയിൽ RAHUL മാങ്കൂട്ടത്തിന്റെ കാർ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുകയായിരുന്നു. പ്രവർത്തകർ കാറിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്നതിനിടയിൽ BJP പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി. വിവാദങ്ങൾക്ക് ശേഷം പാലക്കാട്ടെ പൊതുപരിപാടികളിൽ ഇതുവരെ RAHUL MANKOOTTATHIL എത്തിയിരുന്നത് വളരെ സർപ്രൈസ് ആയിട്ടായിരുന്നു, ആരെയും അധികം അറിയിക്കാതെയായിരുന്നു. പക്ഷേ ഇന്ന് RAHUL MANKOOTTATHIL എത്തിയത് ആദ്യമായി ഉദ്ഘാടനം ചെയ്യും എന്ന് അറിയിച്ചുകൊണ്ട് അവിടേക്ക് ഓടിച്ചാടി എത്തുകയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാനായി എല്ലാവരും അവിടെ സന്നിധരാവുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ എത്തിയത്. MLA fund ഉപയോഗിച്ചാണ് പിരിയാരിയിൽ റോഡ് നവീകരിച്ചത്. RAHUL MANKOOTTATHIL എത്തുമെന്ന് നേരത്തെ അറിഞ്ഞാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. MLAക്കെതിരെ ഗോ ബാക്ക് വിളികളുമായാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. അതേസമയം ഡിവൈഎഫ്ഐ BJP പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടയിൽ രാഹുലിന് പിന്തുണയുമായി കോൺഗ്രസും ലീഗ് പ്രവർത്തകരും സ്ഥലത്തെത്തി. പ്രതിഷേധം വകവെക്കാതെ രാഹുലിനെ കാറിൽ നിന്ന് ഇറക്കി എടുത്തുയർത്തി മുദ്രാവാക്യം വിളിച്ചാണ് ഡിവൈഎഫ്ഐ കോൺഗ്രസ് പ്രവർത്തകർ വെല്ലുവിളിച്ചുകൊണ്ട് ആ പ്രതിഷേധക്കാരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് രാഹുലിനെ ആ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചത്. രാഹുലിനെ എടുത്തുയർത്തി റോഡ് ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടെത്തിച്ചു. തുടർന്ന് RAHUL MANKOOTTATHIL നാട മുറിച്ച് റോഡ് ഉദ്ഘാടനവും ചെയ്തു. നാട മുറിച്ച ശേഷം രാഹുലിനെ എടുത്തുയർത്തിയാണ് പ്രവർത്തകർ വീണ്ടും പൊതുപരിപാടി നടക്കുന്ന വേദിയിലേക്ക് കൊണ്ടുപോയത്. MLAക്ക് ആശംസ അറിയിച്ച് പരിയാരം 6-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. ഇതുവരെ പാലക്കാട്ടെ രാഹുലിന്റെ പൊതുപരിപാടികൾ ആരെയും അറിയിക്കാതെയും ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കാതെയുമാണ് നടത്തിയിരുന്നത് എങ്കിൽ റോഡ് ഉദ്ഘാടനം എല്ലാവരെയും അറിയിച്ചുകൊണ്ടാണ് നടത്തിയത്. വിവാദങ്ങളുണ്ടായി 1.5 മാസത്തിന് ശേഷമാണ് രാഹുലിന്റെ പേരിൽ ഇത്തരത്തിലൊരു ഫ്ലക്സ് ബോർഡ് തന്നെ മണ്ഡലത്തിൽ എത്തുന്നത്. പരിപാടിയിൽ പ്രതിഷേധവുമായി എത്തുമെന്ന് BJP DYFI നേരത്തെ അറിയിച്ചിരുന്നു. പരിയാരം പഞ്ചായത്തിലെ പുളിക്കുന്നം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് MLA അനുവദിച്ചത്. MLA ഫണ്ടിൽ നിന്നാണ് ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. കുറെ നാളത്തെ നാട്ടുകാരുടെ സ്വപ്നമായിരുന്നു ഈ പദ്ധതി എന്ന് പറയുന്നത്. എന്തായാലും MLA fund അനുവദിച്ച് RAHUL Mamkootathil MLAക്ക് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച വാർഡ് മെമ്പർ H ഷമീറിനും അഭിനന്ദനങ്ങൾ എന്നാണ് ഫ്ലക്സ് ബോർഡിൽ ഉണ്ടായിരുന്നത്. 10 ലക്ഷം രൂപ MLA fund അനുവദിച്ചുകൊണ്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഇതിനാൽ തന്നെ MLA ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾ അഭിപ്രായപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്ഘാടനം ഇത്തരത്തിൽ തീരുമാനിച്ചതെന്നുമാണ് വാർഡ് അംഗം H Shameer നേരത്തെ പ്രതികരിച്ചത്. അതേസമയം ഇതേ ഘട്ടത്തിൽ തന്നെ, അതായത് ലൈംഗിക ആരോപണങ്ങളെ തുടർന്നാണല്ലോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പോലും RAHUL മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയത്. RAHULിനെ കോൺഗ്രസ് നേതാക്കളും അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരും ഈ ലീഗ് പ്രവർത്തകരും എല്ലാവരും ചേർന്ന ആവേശത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി എടുത്തുയർത്തുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് OJ ജനീഷിനെ പ്രഖ്യാപിക്കുന്നത്. നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ജനീഷ്. RAHUL Mamkootathil അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് ഒരു മാസം പിന്നിടുമ്പോഴാണ് പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചത്. തൃശൂർ സ്വദേശിയാണ് ജനീഷ്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ബിനു ചുള്ളിയലിന്റെ വർക്കിംഗ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ യൂത്ത് കോൺഗ്രസ് ഇല്ലാതിരുന്ന സ്ഥാനമാണ് വർക്കിംഗ് പ്രസിഡന്റ് എന്നത്. KC വേണുഗോപാലിന്റെ താല്പര്യമാണ് ബിനു ചുള്ളിയലിന് സ്ഥാനം ലഭിക്കാൻ കാരണം. അതേസമയം സാമുദായിക സമവാക്യമാണ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിക്ക് തിരിച്ചടിയായത്. അബിൻ വർക്കിയെയും KM അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്തു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ RAHUL കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച ആളായിരുന്നു അബിൻ വർക്കി. രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചെങ്കിലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി OJ ജനീഷിനെ അധ്യക്ഷനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനായി എന്നതാണ് ജനീഷിന് തുണയായത്. എ ഗ്രൂപ്പുകാരനായ ജനീഷിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചത് ഷാഫിയുടെ കടുംപിടുത്തം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്നായിരുന്നു ഐ ഗ്രൂപ്പിന്റെ ഭാഗമായ രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുടെ ശക്തമായ ആവശ്യം. ഏകദേശം 70,000-ത്തോളം വോട്ടുകൾ അബിൻ വർക്കിക്ക് ലഭിച്ചിരുന്നു. അവസാന വട്ടം വരെ ചെന്നിത്തല ഈ ആവശ്യത്തിൽ ഉറച്ചു തന്നെ നിന്നിരുന്നു. എന്നാൽ നിലവിലെ KSU അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരായതിനാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും കൂടി ന്യൂനപക്ഷ വിഭാഗത്തിന് നൽകുന്നത് സാമുദായിക സമവാക്യങ്ങൾ തകിടം മറിക്കുന്നു എന്ന വാദം ഉയർന്നിരുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളയാളാണ് അബിൻ വർക്കി എന്നതും എറണാകുളം ജില്ലയിൽ നിന്നുള്ള നേതാവാണ് എന്നതും എതിർവാദങ്ങൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിലാണ് എ ഗ്രൂപ്പ് നിന്നുള്ള നേതാവായ OJ ജനീഷിനെ അസമവായ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ് ജനീഷ്. KSU unit പ്രസിഡന്റായിരുന്ന OJ Janeesh youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ മാള സ്വദേശിയാണ് ജനീഷ്. എന്തായാലും RAHUL Mamkootathil കൊണ്ടുവന്ന ആ ഒരു ഓളം ജനീഷിന് കൊണ്ടുവരാൻ കഴിയുമോ? RAHUL Mamkootathil പറഞ്ഞാൽ കേൾക്കുന്ന യൂത്തന്മാർ ജനീഷ് പറഞ്ഞാൽ കേൾക്കുമോ? തീർച്ചയായിട്ടും കേൾക്കും. കാരണം അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നല്ലോ. നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ പര്യടനം, ഒപ്പം ശബരിമലയുടെ സ്വർണ്ണക്കള്ളക്കടത്ത്, മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഉയർന്നിൽക്കുന്ന കേസുകൾ, സമൻസ് അടക്കമുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ ഇതിലെല്ലാത്തിനും തന്നെ യുവമോർച്ചയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, യുവമോർച്ച ഇന്ന് സെക്രട്ടേറിയറ്റ് വളപ്പിൽ കാട്ടിക്കൂട്ടിയത് അക്ഷരാർത്ഥത്തിൽ മുഖ്യനെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ഒരു ആവേശം ഓളമൊക്കെ കാണാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് ഇനി യൂത്ത് കോൺഗ്രസിൽ നാഥനില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് വ്യക്തമാണ്. എത്രത്തോളം ഇത് ജയേഷിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഷാഫി പറമ്പിൽ അടക്കമുള്ള എംപിമാർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്ക് കൃത്യമായുള്ള മറുപടി ചോദിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. ഇവയെല്ലാം തന്നെ വരുന്ന ദിവസങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. കാത്തിരുന്ന് തന്നെ.